എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ I P L ആവേശം നടക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ I S L ഫുട്ബോളിൻ്റെ വീര്യം ചോരാതെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗും അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ I S L രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൻ്റെ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ടേബിൾ ടോപ്പേഴ്സായ മുംബൈ സിറ്റിയും അതോടൊപ്പം തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഡയറക്റ്റ് സെമി ടിക്കറ്റ് ഉറപ്പാക്കിയിട്ടുണ്ട്. അവസാന നാല് സ്ഥാനക്കാരായിട്ടുള്ള, അതായത് ടോപ്പ് സിക്സിൽ അവസാന നാല് സ്ഥാനക്കാരായിട്ടുള്ള F C Goa, Chennaiyin F C, Odisha, Kerala Blasters തുടങ്ങിയ ടീമുകളായിരിക്കും പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കുക. അപ്പോൾ ഇന്ന് മുതൽ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. കേരളത്തിൻ്റെ കൊമ്പന്മാർ ആദ്യ പ്ലേ ഓഫ് മത്സരത്തിൽ ഒഡീഷ എഫ് സിയെ, കരുത്തരായ ഒഡീഷ എഫ് സി ഇന്ന് നേരിടുന്നുണ്ട്. രാത്രി ഏഴ് മണിക്ക് ഏഴ് മുപ്പതിന് തുടങ്ങുന്ന പോരാട്ടത്തിൽ ഒഡീഷ ഒഡീഷയുടെ ഹോം മൈതാനമായ കലിംഗ സ്റ്റേഡിയത്തിലാണ് I I S L രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാലിൻ്റെ ആദ്യ പ്ലേ ഓഫിന് തുടക്കം കുറിക്കുക. നാളെ രണ്ടാം പ്ലേ ഓഫ് മത്സരമുണ്ട്, Goa versus Chennaiyin F C പോരാട്ടം. അപ്പോൾ ഇന്നലെ മത്സരത്തിന് മുമ്പ്, അതായത് പ്രസ് കോൺഫറൻസിൽ കേരള പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് പ്രധാനമായും പറഞ്ഞൊരു കാര്യം എഡ്രിയാൻ ലൂണയും ദിമിത്രോസ് ഡയമന്തക്കോസിനെയും കുറിച്ചായിരുന്നു. നമുക്കറിയാം, ദിമി കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിരുന്നില്ല, പരിക്കിൻ്റെ പിടിയിലായിരുന്നു താരം. Luna ആവട്ടെ പരിക്കിൽ നിന്ന് പതിയെ റിക്കവറായി വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ലൂണയെ നേരത്തെ തന്നെ പ്ലേ ഓഫ് മത്സരങ്ങൾക്കുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് കോൺഫറൻസിൽ എഡ്രിയാൻ ലൂണയെ പറ്റിയുള്ള ചോദ്യത്തിന് ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: Luna ഒഡീഷയ്ക്കെതിരെ കളിക്കളത്തിലിറങ്ങും. അദ്ദേഹത്തിൻ്റെ I S എല്ലിലേക്കുള്ള തിരിച്ചുവരവ് അദ്ദേഹം പ്ലേ ഓഫ് മത്സരത്തിൽ ഒഡീഷയ്ക്കെതിരെ അദ്ദേഹം കളിക്കാനിറങ്ങും. പക്ഷേ മുഴുവൻ സമയവും, അതായത് തൊണ്ണൂറ് മിനിറ്റും അദ്ദേഹം ഗ്രൗണ്ടിൽ ചിലവഴിക്കില്ല. കാരണം പതിയെ അദ്ദേഹം റിക്കവറായി വരുന്നതേ ഉള്ളൂ. സോ പ്ലേ ഓഫ് മത്സരമായതിനാൽ തന്നെ Luna ഇല്ലാതെ ബ്ലാസ്റ്റേഴ്സിന് കളിക്കാൻ സാധിക്കില്ല. സോ അതിനാൽ തന്നെ കുറച്ച് സമയം, മേ ബി ഒരു ഫസ്റ്റ് ഹാഫ് മുഴുവൻ അദ്ദേഹം കളിക്കളത്തിലുണ്ടാകും, പക്ഷേ ഫുൾ ടൈം അദ്ദേഹം കളിക്കളത്തിലുണ്ടാകില്ല എന്നാണ് ഇവാൻ വുക്കോമനോവിച്ച് കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. ഒപ്പം ദിമിത്രോസ് ഡയമന്തക്കോസിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ദിമിയും ചെറിയൊരു പരിക്ക് ചെറിയൊരു പരിക്കിൻ്റെ പിടിയിലാണ്. അദ്ദേഹം പ്ലേ ഓഫ് മത്സരത്തിൽ ഒഡീഷയ്ക്കെതിരെ കളിക്കാൻ ഇറങ്ങില്ല എന്നാണ് മത്സരത്തിന് മുമ്പ് നടന്ന പ്രസ് കോൺഫറൻസിൽ കേരള പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. സോ കാത്തിരിക്കാം, കേരളത്തിൻ്റെ കൊമ്പന്മാർ തുടർച്ചയായ ഇവാൻ വുക്കോമനോവിച്ചിന് കീഴിൽ തുടർച്ചയായ മൂന്നാം സെമി ടിക്കറ്റ് ഉറപ്പാക്കുമോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.